Hi friends, welcome to our channel Jothi's Kitchen. ഇന്ന് നമുക്കൊരു റിഫ്രഷിംഗ് ഡ്രിങ്കാണ്. ഇത് കാനഡയിൽ ഫേമസ് ആയിട്ടുള്ള ടിം ഹോർട്ടൻസ് എന്നുള്ള കാഫിറ്റെറയിൽ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഫ്രഞ്ച് വനില കോഫിയാണ്. ഈ ഫ്രഞ്ച് വനില നമുക്ക് വീട്ടിൽ തന്നെ സുലഭമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. വരൂ, വീഡിയോയിലേക്ക് പോകാം. ഫ്രഞ്ച് വനില എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഇത് ഇതിൽ അര അര കപ്പ് ഫുൾ ഫാറ്റ് മിൽക്കാണ് ഞാൻ ഒഴിക്കുന്നത്. ഫുൾ ഫാറ്റ് മിൽക്കും അര കപ്പ് വിപ്പിംഗ് ക്രീം, നമ്മൾ കേക്കിനൊക്കെ യൂസ് ചെയ്യുന്ന വിപ്പിംഗ് ക്രീമാണ്. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ കോഫി പൗഡർ, ഇൻസ്റ്റൻറ്റ് കോഫിയാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. നെസ്കഫേയുടെ ക്ലാസിക് കോഫിയാണ്. രണ്ട് സ്പൂൺ കോഫി, ഒരു ടീസ്പൂൺ വാനില എസൻസ്, നമ്മൾ കേക്കിനൊക്കെ യൂസ് ചെയ്യുന്ന വാനില എസൻസ് ഒരു സ്പൂൺ. എല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് നമ്മൾ ലൈറ്റായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട്, ഇവിടെ ഞാൻ മധുരത്തിന് നമുക്ക് ബ്രൗൺ ഷുഗർ വേണമെങ്കിലും ചേർക്കാം, ഷുഗർ വേണമെങ്കിലും ചേർക്കാം. ഞാനിവിടെ അവർ ഇടുന്നത് മിൽക്ക് മെയ്ഡാണ്. നമ്മൾ മിൽക്ക് മെയ്ഡ് ഒരു രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് കാപ്പി കാഫി ഫ്രോത്തർ ഉണ്ടെങ്കിൽ അടിക്കാം, അല്ലെങ്കിൽ ഇത് അടച്ച് വെച്ചിട്ട് നമുക്ക് നല്ലതുപോലെ ഷേക്ക് ചെയ്താൽ മതി. ഇങ്ങനെ നല്ലതുപോലെ ഷേക്ക് ചെയ്യണം. ഇതിലേക്കുള്ള ഒരു ഇതാണ് മിക്സറാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ഇത് ഇങ്ങനെ കൂടുതലായിട്ട് മിക്സ് ചെയ്ത് വച്ചിട്ട് ഫ്രിഡ്ജിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. വേണമെങ്കിൽ അപ്പോൾ എടുത്ത് കോൾഡ് കോഫിയോ അല്ലെങ്കിൽ ചൂടായിട്ട് കോഫിയോ കുടിക്കാം. നല്ലതുപോലെ മിക്സായിട്ടുണ്ട്. ഞാനിപ്പോൾ പെട്ടെന്നുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ട് കോഫി ഫ്രോത്തറും കൂടി വെച്ച് ഒന്ന് അടി അടിച്ച് പതപ്പിക്കുകയാണ്.
അപ്പം നമുക്ക് നല്ല നല്ലതുപോലെ മിക്സ് ചെയ്ത് കിട്ടും. നിങ്ങൾക്ക് ഇത് ഒരു കപ്പ് വെച്ചിട്ട് ഒരു കപ്പ് മിൽക്ക്, ഒരു കപ്പ് വിപ്പിംഗ് ക്രീം, നാല് ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ്, രണ്ട് ടേബിൾ രണ്ട് ടീസ്പൂൺ വനില എസൻസ് ഒഴിച്ചിട്ട് ബോട്ടിൽ ഇതുപോലെ ഷേക്ക് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് അപ്പോൾ അപ്പോൾ വേണമെങ്കിൽ എടുത്ത് കുടിക്കാമെന്നുള്ളതാണ്. നല്ലതുപോലെ മിക്സായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് രണ്ട് രണ്ട് കപ്പിൽ ഒഴിക്കാം. ഇതിലേക്ക് നല്ല ചൂടുള്ള പാൽ, ഒന്നുകൂടി നമുക്ക് നിറപ്പിക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് കോഫി പൗഡറും കൂടിയിട്ട് നമുക്ക് സെർവ് ചെയ്യാമെന്നുള്ളതാണ്. നമ്മുടെ ഫ്രഞ്ച് വനില കോഫി റെഡിയായി. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് Jothi's Kitchen കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അടുത്തുള്ള ബെല്ലൈക്കനെയും ക്ലിക്ക് ചെയ്യാൻ മറക്കണ്ട. എന്നാലേ ഞാനിടുന്ന പുതിയ പുതിയ റെസിപ്പീസും റിവ്യൂസും വ്ളോഗ്സുമെല്ലാം നിങ്ങൾക്ക് ഉടനുടൻ കിട്ടുന്നതായിരിക്കും. Thanks for watching.